പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ കൃപകൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസിൻ്റെ രക്ഷാകരമായ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്: അനുതാപത്തിലേക്ക് പാപികളെ അല്ലാതെ നീതിമാന്മാരെ വിളിപ്പാനല്ല ഞാൻ വന്നത് എന്ന് പറഞ്ഞു. ലോകരക്ഷകനായ യേശുക്രിസ്തു ഒരു വലിയ സമൂഹത്തെ നോക്കിക്കൊണ്ട് അനേകം പേര് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ സൗഖ്യം ലഭിക്കുവാൻ വേണ്ടി, അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി തൻ്റെ ആവശ്യങ്ങളെ പറഞ്ഞ് അതെല്ലാം നിറവേറ്റി സന്തോഷത്തോടുകൂടി തിരിച്ചു പോകാമെന്ന് കരുതി യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ വന്ന ജനത്തോട് യേശുക്രിസ്തുവിൻ്റെ മറുപടിയാണ്, ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല വന്നത്, പാപികളെ, പാപത്തിൽ കെട്ടുകിടക്കുന്നവരെ, പാപത്തിൻ്റെ അഗാധമായ കുഴിയിൽ വീണ് കിടക്കുന്നവരെ, എന്നിൽ നിന്ന് അകന്നുപോയവരെ, എന്നോട് ചേരാത്തവരെ എല്ലാം സ്വർഗരാജ്യത്തിൽ ചേർത്തു വയ്ക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് ക്രിസ്തു തൻ്റെ ജനത്തെ ഉത്ബോധിപ്പിക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്നു മുതൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നൊരു കാര്യമുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട് തള്ളപ്പെട്ട് കാണുമ്പോഴെല്ലാം പല്ല് കടിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്ത ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ, ഒരു കുള്ളനായ ഒരു മനുഷ്യനെ കുറിച്ച് അവിടെ കാണുകയാണ്.
തൻ്റെ ജനത്തെ പിടിച്ചു വെച്ച് നികുതിപ്പണം അവരിലെ അവരിൽ നിന്ന് കഠിനമായി പിരിച്ചെടുത്ത ഒരു മനുഷ്യനെക്കുറിച്ച്, ഒരു മനുഷ്യനെ അവിടെ കാണാനായിട്ട് കഴിയുകയും. ആ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് സക്കായി എന്നാണ്. ഒരുപക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ സക്കായിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെക്കുറിച്ച് നമ്മൾ കുഞ്ഞുനാൾ മുതൽ കേട്ട് പരിചയമുള്ളവരാണ്. എങ്കിൽ ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നീതിമാന്മാരെ വിളിക്കുവാനല്ല, പാപികളെ വിളിക്കുവാനും സ്വർഗരാജ്യത്തിലേക്ക് ചേർക്കുവാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജനത്തെ ഇത്രമാത്രം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സക്കായി ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കാനിടയായിത്തീർന്നു. മറ്റുള്ളവർ പറഞ്ഞു കേട്ടു, സ്വർഗ ഒരിക്കലുമില്ലാത്ത ഒരു ജ്ഞാനം പ്രവാചകന്മാരോ പുരോഹിതന്മാരോ ഇല്ലെങ്കിൽ അവിടുത്തെ പ്രമാണിമാര് പറയാത്ത വലിയ വലിയ സ്വർഗത്തിൻ്റെ രഹസ്യത്തിൻ്റെ ചുരുളുകളഴിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നവരെയെല്ലാം ലോകം മുഴുവനും കല്ലെറിയുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന എല്ലാവരെയും തന്നോട് ചേർക്കുമെന്ന് കെട്ടിരുന്ന ഈ സക്കായിയുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹമുണ്ടായി, ഈ മനുഷ്യനെ ഒന്ന് കാണുവാൻ, എല്ലാവരും പറയുന്ന ഈ മഹാനായ ഒരു പ്രവാചകനെ കാണുവാൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആഗ്രഹമുണ്ടാകുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ വരുന്ന ആയിരക്കണക്കിന് ജനത്തെ കാണുന്നുണ്ട്. താൻ നോക്കിയപ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ ഉയരം കുറവുള്ളത് കൊണ്ട് അദ്ദേഹത്ത് ആ വരുന്ന ജാഥയിൽ നിന്ന് ഈ പറഞ്ഞ പ്രവാചകനെ, ക്രിസ്തുവിനെ കാണാനായിട്ട് കഴിയില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് യേശുക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി ആഗ്രഹത്തോടെ നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ പ്രവാചകൻ വന്ന് സക്കായിയുടെ മുമ്പിൽ നിൽക്കുകൊണ്ട് പറയുകയാണ്, സക്കായി, നീ വേഗമിറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ജീവിതത്തിൽ ഒരു ചാൻസുമില്ലാത്ത ഒരു മനുഷ്യൻ, ലോകര് മുഴുവനും സമൂഹം മുഴുവനും മാറ്റി നിർത്തപ്പെട്ട ഒരു മനുഷ്യൻ, യേശുക്രിസ്തു പോലും ഒരുപക്ഷെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മാറ്റി നിർത്തും, തന്നോട് സംസാരിക്കത്തില്ല, തന്നോട് മിണ്ടത്തില്ല എന്നെല്ലാം വിചാരിച്ചിരുന്ന ഈ പൊക്കം കുറഞ്ഞ സക്കായിയെ കാണുവാൻ യേശുക്രിസ്തു വന്ന് അവൻ കയറിയിരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് പറയുകയാണ്, സക്കായി, നീ വേഗമിറങ്ങി വരിക, ഇന്നെനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കണമെന്ന്. പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരു ചോദ്യമുണ്ട്, ഞാനൊരു പാപിയാണല്ലോ, എൻ്റെ ജീവിതത്തിൽ അനേകം പാപങ്ങൾ ചെയ്ത് പലരെയും പീഡിപ്പിക്കുകയും തല്ലുകയും കുറ്റം പറയുകയും ചെയ്ത് എല്ലാവരാലും വെറുക്കപ്പെട്ട മനുഷ്യനാണല്ലോ, അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കില്ല എന്ന് പലപ്പോഴും നമ്മുടെ ചിന്തയുണ്ട്. നമ്മൾ പലപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എൻ്റെ പാപം കൊണ്ട് ആണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എങ്കിൽ പാപിയെ തേടി വരുന്ന, എല്ലാവരാലും വെറുക്കപ്പെടുന്ന വ്യക്തിയെ തേടി വരുന്ന ഒരു സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ട്. ആ പിതാവ് സക്കായിയോട് പറയാണ്, ഇന്ന് നിന്റെ എനിക്ക് നിന്റെ വീട്ടിൽ എനിക്ക് പാർക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം വേഗം ഇറങ്ങി വരുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കൂട്ടിക്കൊണ്ട് ഈ സക്കായി തൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഇത്ര നാളും കൂടെയിരുന്ന അപ്പം തീർന്നു പോയപ്പോൾ കൊണ്ടു കൊടുത്തവര്, തന്നോടുകൂടെ പ്രാർത്ഥിക്കാനിരുന്നവര്, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോയവര്, അവരുടെ എല്ലാം ജീവിതത്തിൽ അവർ വിചാരിച്ചത് ഞാനാണ് യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് വിചാരിച്ചവരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യേശുക്രിസ്തു ലോകവും സമൂഹവും മുഴുവനും പരിഹസിക്കുകയും വെറുക്കുകയും ചെയ്ത ആ മനുഷ്യനോ വീട്ടിലേക്ക് ക്രിസ്തു കടന്നു ചെന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇവൻ മനുഷ്യനെ പീഡിപ്പിക്കുകയും അമിതമായി പണം വാങ്ങുകയും ചെയ്യുന്ന വ്യക്തിയാണല്ലോ, എന്തുകൊണ്ടാണ് ക്രിസ്തു അവൻ്റെ വീട്ടിൽ പോയത്? ഇന്ന് പലരും പലരുടെയും ചിന്ത അങ്ങനെ തന്നെയല്ലേ, ഞാൻ പ്രാർത്ഥിച്ചാൽ മാത്രമേ കേൾക്കുകയുള്ളൂ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ശക്തിയുള്ളൂ, ഞാൻ പ്രാർത്ഥിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്നൊരു ചിന്ത പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതിനൊരു പക്ഷേ നമുക്കിങ്ങനെ വിളിക്കാം, ആത്മീയ അഹങ്കാരമെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിളിക്കുവാനായിട്ട് കഴിയും. പുരോഹിതൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ബലിയർപ്പിക്കുന്നത് മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ, എൻ്റെ കുർബാനയ്ക്ക്, ഞാൻ ചൊല്ലുന്ന കുർബാനയ്ക്കും വാക്കുകൾക്കും മാത്രമേ വളരെ ഈണവും താളവുമുള്ളൂ, ഞാൻ ഒരു പ്രസംഗകാരൻ പറയുന്നത് എൻ്റെ പ്രസംഗത്തിന് മാത്രമേ വലിയ അഭിഷേകം ഇറങ്ങുന്നുള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങുന്നത് എൻ്റെ പ്രസംഗത്തിൽ മാത്രമാണ്. പാട്ടുപാടാൻ ചിന്തിക്കുന്നത് എൻ്റെ പാട്ടിന് മാത്രമേ വളരെ മഹോ മനോഹരതയുള്ളൂ, ഞാൻ പാടിയാൽ മാത്രമേ എല്ലാവരും കൈയടിക്കുകയുള്ളൂ എന്നൊരു ചിന്ത പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എവിടെയെല്ലാം നാം താഴ്ത്തപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം കുറ്റപ്പെടുത്തുന്നുണ്ടോ, അവിടെ നിന്നെല്ലാം നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. നമ്മളൊന്ന് കാണേണ്ട ഒരു കാഴ്ച സക്കായിയുടെ ജീവിതത്തിൽ ആ മരത്തിൻ്റെ മരത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയ സക്കായിയുടെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ, ക്രിസ്തുവിനെ കാണുക. ഈ ലോകം മുഴുവനും ഓശാന പാടിക്കൊണ്ട് നടക്കുന്ന യേശു എന്ന തച്ചൻ്റെ മകനെ കാണുവാൻ മാത്രമേ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. തൻ്റെ ജീവിതത്തിലേക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്നോ ഒരു നേരം ആഹാരം കൊടുക്കണമെന്നോ ഈ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ ദൈവം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നിട്ട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. കാണാതെ പോയതിനെ തേടി വരുന്ന ആ ഒരു ക്രിസ്തു പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. ഇവനും അബ്രഹാമിൻ്റെ മകനായതുകൊണ്ട് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി എന്ന് പറയുക. എന്താണ് അബ്രഹാമിൻ്റെ മകൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, വിശ്വാസികളായ പിതാവായ അബ്രഹാം തൻ്റെ മകനെ ബലിയർപ്പിക്കുവാൻ വേണ്ടി ബലിപീഠത്തിൽ കിടക്കും കിടത്തുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ഇതാ ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവന് പകരമായിട്ട് ഒരു ആടിനെ ബലിയായി കൊടുത്ത സ്വർഗത്തിലെ ഒരു ദൈവമുണ്ട്. ഈ ആടിനെ ബലിയായി കൊടുത്തപ്പോൾ അബ്രഹാമിൻ്റെ മകനെ ഇതാ അബ്രഹാമിന് തിരിച്ചു തൻ്റെ ഭവനത്തിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ക്രിസ്തു പറയുന്നതാണ്, നീയും അബ്രഹാമിൻ്റെ മകനാണെന്ന്. എന്തെന്ന് ചോദിച്ചാൽ, ക്രിസ്തു എൻ്റെ പാപത്തിനു വേണ്ടി കാൽവറിയുടെ മഹോന്നതങ്ങളിൽ ബലിയായി തീർന്നു. ഒരിക്കൽ ബീർബൽ ബീർബലിനോട് അക്ബർ ചക്രവർത്തി ചോദിച്ചതിങ്ങനെയാണ്, ക്രൈസ്തവർ മുഴുവനും പറയുന്നത് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്, തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് ലോകത്തെ രക്ഷിക്കാനാണെന്ന് പറയുന്നുണ്ടല്ലോ.
അങ്ങനെയെങ്കിൽ എന്തിനാണ് ദൈവം തൻ്റെ മകനെ ഭൂമിയിലേക്ക് അയച്ചത്? ഒരു മനുഷ്യനെയോ ഇല്ലെങ്കിൽ തൻ്റെ കൂടെ നിൽക്കുന്ന ആരെങ്കിലെയും ഇല്ലെങ്കിൽ ഒരു മാലാഖയെ അയച്ചാൽ പോരായിരുന്നോ എന്ന് അക്ബർ ചക്രവർത്തി തൻ്റെ ബീർബലിനോട് ചോദിക്കുമ്പോൾ ബീർബൽ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് കുറച്ച് ദിവസത്തെ സാവകാശം തരണം. ചക്രവർത്തിയോട് ചോദിച്ച് ആ ദിവസം താൻ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങി. കാലങ്ങൾ കട കുറച്ച് ദിവസം കടന്നുപോയപ്പോഴാണ് ഇവർ രണ്ടുപേരും ബീർബലും അക്ബർ ചക്രവർത്തിയും കൂടി വലിയ യാത്ര പോകുവാനായിട്ട് തീരുമാനിക്കുന്നു. പ്രഭാതമായി സമയമായപ്പോൾ ബീർബലിനെ കാണാതിരിക്കുന്ന ഈ ചക്രവർത്തി ദേഷ്യപ്പെടുന്നുണ്ട്. ഏറെ വൈകി വരുന്ന ബീർബലിനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ വൈകിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അങ്ങയുടെ കുഞ്ഞ് എൻ്റെ കൂടെ വരാൻ വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചക്രവർത്തിയുടെ കുഞ്ഞിനെ കൂട്ടി വരാൻ ഏറെ വൈകി, അതുകൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്, ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ധൃതിയിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് തൻ്റെ ബോട്ടിൽ കയറി യാത്ര ചെയ്യുകയാണ്. ഈ അക്ബർ ചക്രവർത്തി പോകുന്ന ഇടയിൽ ബീർബലിൻ്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ ശ്രദ്ധിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഈ വെള്ളത്തിൻ്റെ നടുക്കെത്തിയപ്പോൾ തൻ്റെ തോളത്ത് കിടന്ന കുഞ്ഞിനെ എടുത്ത് ഈ വെള്ളത്തിലേക്ക് എറിഞ്ഞു കളയുന്നുണ്ട്. ഈ കുഞ്ഞ് പൊങ്ങിത്താഴുന്നത് കണ്ടിട്ട് അക്ബർ ചക്രവർത്തി നിലവിളിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അദ്ദേഹം തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുവാൻ വേണ്ടി ഈ വെള്ളത്തിലേക്ക് ചാടാൻ നോക്കുമ്പോൾ ബീർബൽ പറയുന്നൊരു കാര്യമുണ്ട്, യജമാനനെ, അത് അങ്ങയുടെ കുഞ്ഞല്ല, അതൊരു പാവയാണ്. കാരണം അങ്ങ് കുറേ നാളുകൾക്ക് മുമ്പ് ചോദിച്ചൊരു കാര്യമുണ്ട്, പിതാവാം ദൈവം തൻ്റെ മകനെ എന്തിനാണ് ഭൂമിയിലേക്ക് അയച്ചതെന്ന് ചോദിച്ചില്ലേ? അങ്ങേക്ക് വേണമെങ്കിൽ അങ്ങയുടെ കുഞ്ഞ് ഈ വെള്ളത്തിൽ വീണുപോയപ്പോൾ ബീർബലിനോടോ ഇല്ലെങ്കിൽ തൻ്റെ പടയാളികളോടോ സേവകരോടോ കൽപ്പിച്ചാൽ മതിയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ രക്ഷിക്കും, യജമാനൻ പറയുന്നതിന് അനുസരിക്കും. എങ്കിൽ അങ്ങ് തന്നെ ഈ ആഴമുള്ള വെള്ളത്തിലേക്ക് എടുത്തു ചാടി തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുവാൻ വേണ്ടി ധൃതിപ്പെട്ടപ്പോൾ അങ്ങേക്കൊരു കാര്യം മനസ്സിലായത് ഇങ്ങനെയല്ലേ, ആര് രക്ഷിച്ചാലും ഒരുപക്ഷെ കുഞ്ഞിനെ കാണാതെ വരുമ്പോൾ അവർ തിരിച്ച് കയറി വരാൻ സാധ്യതയുണ്ട്. ലോകരക്ഷകനായ പിതാവാം ദൈവം, അഖിലാണ്ടത്തെയും ആകാശത്തെയും ഭൂമിയെയും സകലത്തെയും സൃഷ്ടിച്ച ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് തന്നതിന് കാരണം അത് തന്നെയാ. പകരം വയ്ക്കാൻ ആരുമില്ല. സ്വർഗത്തോട് പകരം വയ്ക്കുവാൻ, തൻ്റെ പുത്രനോട് പകരം വയ്ക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ലാത്തത് കൊണ്ടാണ് തൻ്റെ മകനെ തന്നെ, തൻ്റെ ഏകജാതനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചത്.
ക്രിസ്തു സക്കായിയോട് പറയുന്നത് തന്നെയാണ്, ഇതാ നീ അബ്രഹാമിൻ്റെ പുത്രനായതുകൊണ്ട് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ചങ്കിൻ്റെ ഉള്ളിൽ ഞാൻ എപ്പോഴെല്ലാം എൻ്റെ യേശു ക്രിസ്തുവിനെ കാണണമെന്ന് ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നോ, അപ്പോൾ എന്നെ നോക്കുന്നവനല്ല, ദൂരെ നിന്ന് നോക്കുന്നവന അല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്നവനാണ് ദൈവം. ഒന്ന് കൊരിന്ത്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം തിരുവചനം ഇങ്ങനെ പറയുകയാണ്, നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ എന്ന്. ദൈവം തൻ്റെ മകനെ വില കൊടുത്ത് വാങ്ങിയ ദൈവം വസിക്കുന്ന ആലയത്തിൽ ക്രിസ്തു പറയുകയാണ്, മകനെ, ഞാൻ നിന്റെ നിന്റെ ആലയത്തിൽ വസിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. എനിക്ക് വേണ്ടി പിതാവാം ദൈവം സകലത്തെ മാറ്റി നിർത്തി തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് തന്നത് എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എനിക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറായത് ഞാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ടപ്പോഴും സക്കായിയുടെ ജീവിതത്തിലേക്ക് സക്കായിയുടെ കുടുംബം മാത്രം തിരഞ്ഞെടുത്തതിന് കാരണം അവനെനിക്ക് വചനം പറയുന്നു, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമാണെന്ന്. സഹോദരാ സഹോദരി, ദൈവസന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് വിലയേറിയവരും മാന്യരും ഏറ്റവും ബഹുമാനപ്പെട്ടവരുമാണ്. കണ്ടു നിന്നവരെല്ലാം ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് യേശുക്രിസ്തു അവൻ്റെ കൂടെ പോയത്? അവൻ ചുങ്കക്കാരനല്ലേ? അവന് ജനത്തെ ഇത്രമാത്രം പീഡിപ്പിക്കുന്നവനല്ലേ എന്ന് ചോദിച്ചപ്പോൾ ക്രിസ്തു പറഞ്ഞത്, ഇവൻ അബ്രഹാമിൻ്റെ മകനാണ്. അബ്രഹാമിൻ്റെ മകൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ഈ അബ്രഹാമിൻ്റെ മകനെ കൊടുക്കുന്നതിന് പകരം പിതാവാം ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് കൊടുത്തു. സക്കായിയുടെ ജീ സക്കായിയുടെ ജീവിതത്തിൽ വലിയ സന്തോഷമായി. നമ്മുടെ ഓരോ കുടുംബങ്ങളും ദൈവ വീ ഭവനങ്ങൾ വിശുദ്ധീകരിക്കുമ്പോൾ, ഭവനകൂദാശ ചെയ്യുമ്പോൾ പറയുന്നത് തന്നെയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി എന്ന്. ദൈവം വിളിച്ചു ചേർത്ത സക്കായിയുടെ ജീവിതത്തിൽ അവനെയും അവൻ പറയുന്നുണ്ട്, പിതാവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്യായമായി ഒത്തിരി സമ്പാദിച്ചു, അന്യായമായി ഞാൻ ഒത്തിരി സമ്പാദിച്ചു, ഞാനതെല്ലാം നാലിരട്ടി തിരിച്ചു കൊടുത്തോളാ എന്ന് പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ കുമ്പസാരിക്കുന്ന ഒരു സക്കായിയെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജീവിതത്തിൽ തന്നെ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത് അന്യായമായി സമ്പാദിച്ചതെല്ലാം തിരിച്ചു കൊടുക്കുന്ന ഒരു സക്കായിയെ അവിടെ കാണുന്നുണ്ട്.
ക്രിസ്തു അവനോടൊരു ഒരു സുവിശേഷവും പറഞ്ഞില്ല. എനിക്ക് ഇതാ ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ ചെന്ന് പറയുകയാ, ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. എവിടെയെല്ലാം ക്രിസ്തുവിനെ ഞാനാവുന്ന ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നോ അന്ന് മുതൽ രക്ഷയും സമാധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. സക്കായുടെ ജീവിതത്തിൽ സക്കാ വലിയ കുമ്പസാരം നടത്തുന്നുണ്ട്. ദൈവമേ, ഇതാ ഞാൻ അന്യായമായി പലരെയും സമ്പാദിക്കുകയും പലരെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും എൻ്റെ അവയുടെയും ജീവിതത്തിൽ ഏദന്റെ പരദീസയിലേക്ക് വെയിലാറിയപ്പോൾ കടന്നു വന്ന ഈ ദൈവം അവരെ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ദൈവമേ ഞങ്ങൾ നഗ്നരാണ്, ഞങ്ങൾ പാപത്തിൽ വീണുപോയെന്ന്. പിതാവാൻ ദൈവം ചെയ്ത കാര്യം തൻ്റെ ഒരു മൃഗത്തെ കൊന്ന് അതിൻ്റെ തോലുകൊണ്ട് ഉടുപ്പിക്കുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ധ്യാനിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട് മുടിയനായ പുത്രനെ കുറിച്ച്. അവൻ പിതാവിനോട് പറയുന്നത് അങ്ങനെ തന്നെയാണ്, പിതാവേ, എനിക്ക് ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു പോയി, നിൻ്റെ മകനെന്ന് വിളിക്കുവാൻ പോലും ഞാൻ യോഗ്യനായില്ല എന്ന് പറയുമ്പോൾ തൻ്റെ യജമാനൻ തൻ്റെ പിതാവ് പറയുന്നൊരു കാര്യമുണ്ട്, നീ എനിക്ക് നഷ്ടപ്പെട്ടവനാ, ഇപ്പോഴെനിക്ക് തിരിച്ചു കിട്ടിയെന്ന്. എപ്പോഴും നഷ്ടപ്പെട്ടതിൻ്റെ പിറകെ പോകുന്നൊരു ദൈവം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം ഒന്നാമത്തെ വാക്യം മുതൽ പഠിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ഒരിടയന് നൂറ് ആടുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ ആടുകളെ എണ്ണി നോക്കിയപ്പോൾ ഒരു ആടിനെ കാണാനായിട്ട് കഴിഞ്ഞില്ല. വചനം ഇങ്ങനെ പറയുകയാണ്, ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടേച്ചു പോയി. മരുഭൂമിയിൽ വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടിപ്പോയ ഒരു ക്രിസ്തുവിൻ, ഒരു യജമാനന്റെ സ്നേഹത്തെ അവിടെ ക്രിസ്തു ഉപമകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ യജമാനനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഭോഷനാണ്, വിഡ്ഢിയാണ്, കാരണം ഈ ഒരു ഒരു ആടിനെ ഒരാടിനു വേണ്ടി ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ആടിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് ഒന്നിനെ തേടിപ്പോകുന്നവൻ ഏറ്റവും ഭോഷനാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടാവും. യേശുക്രിസ്തു ആ ഉപമ പറയുമ്പോൾ കേൾ ഒരുപക്ഷെ നമുക്ക് കേൾക്കുമ്പോഴും തോ കേൾക്കുമ്പോഴും കാണുമ്പോഴും തോന്നുന്നത് ഏറ്റവും വലിയ മടയനായ ഒരു മനുഷ്യനാണ് ഈ തൊണ്ണൂറ്റി ഒൻപത് ആടുകളെ മരുഭൂമിയിൽ വിട്ടിട്ട് ഒന്നിൻ്റെ പുറകെ പോയത്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവിൻ്റെ സന്നദ്ധിയിൽ ഈ തൊണ്ണൂറ്റി ഒൻപതെണ്ണവും അത് സേഫാണ്, ഒരു പ്രധാന സ്ഥലത്ത് ഈ സ്വർഗത്തോട് ചേർന്നിരിക്കുക. എങ്കിൽ ഒന്ന് മാത്രം നഷ്ടപ്പെട്ടു പോയി. ഒരുപക്ഷെ ക്രിസ്തുവിൻ്റെ കൂട്ടത്തിൽ നിന്ന്, നല്ല ഇടയനാകുന്ന ക്രിസ്തുവിൻ്റെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു ആട് ഞാനാണെങ്കിൽ, ക്രിസ്തു നമ്മെ നയിക്കുമ്പോൾ സ്വർഗരാജ്യത്തിലേക്കുള്ള ഈ യാത്രയിൽ ലോകരക്ഷകനായ ക്രിസ്തു എന്നെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ, എന്നെ മേയിച്ചു കൊണ്ടുപോകുമ്പോൾ, ഒരുപക്ഷെ പല സമയങ്ങളിൽ ഞാൻ മാറി മറ്റു പലതിൻ്റെയും പുറകെ പോയവനും പോയവളുമാണെങ്കിൽ ക്രിസ്തു പറയുകയാണ്, നീ എനിക്ക് വിലയേറിയവനാണ്, നീ എനിക്ക് മാന്യനാണ്. അതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റി ഒൻപതിനേക്കാൾ വില തരുന്നത് ഈ നഷ്ടപ്പെട്ടു പോയ ഒന്നിനാണ്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ നമ്മൾ കാണുക, ഞാൻ നഷ്ടപ്പെട്ടവനാണെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലെ ദൈവം വില തരുന്നത് എനിക്കാണ്. ക്രിസ്തു പറയുകയാണ്, ബാക്കിയെല്ലാം എൻ്റെ കൂടെയുണ്ട്, നഷ്ടപ്പെട്ടു പോയത് എവിടെയാണെന്ന് അറിയില്ല. ഒരുപക്ഷെ മുള്ളിൻ്റെ ഇടയിലായിരിക്കാം, ഒരുപക്ഷെ പാറപ്പൊത്തിലായിരിക്കാം, ഒരുപക്ഷെ വെള്ളത്തിലായിരിക്കാം. എവിടെയാണ് വിട്ടുപോയതെന്നറിയില്ല. എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുമ്പോൾ, ലോകപാപത്തിൻ്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ യജമാനനെ കാണുമ്പോൾ തൻ്റെ ആട് നിലവിളിക്കുന്നത് പോലെ, യജമാനനെ, ഞാൻ ഒരു മുള്ളിൻ്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാ, ഞാനൊരു പാറപ്പൊത്തിന്റെ ഉള്ളിൽ കിടങ്ങിക്കിട കുടുങ്ങിക്കിടക്കുകയാ, ഞാനൊരു ഒരു വെള്ളത്തിൻ്റെ ഉള്ളിൽ കിട കുടുങ്ങിക്കിടക്കുകയാ, എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് യജമാനനെ കാണുമ്പോൾ തൻ്റെ ആട് നിലവിളിക്കുന്നത് പോലെ നമുക്കൊന്ന് നിലവിളിക്കാൻ കഴിഞ്ഞാൽ ദൈവം പറയുകയാണ്, ദൈവം നമ്മളോട് പറയുകയാണ്, നീ എനിക്ക് വിലയേറിയവനും നീ എനിക്ക് മാന്യനുമാണെന്ന്. സഹോദരാ സഹോദരി, നമ്മുടെ ജീവിതത്തിൽ നാം എവിടെയെല്ലാം ദൈവത്തിൽ നിന്ന് അകന്ന് അകന്ന് അകന്നു പോയി, പ്രാർത്ഥനയില്ലാതെ, ഉപവാസമില്ലാതെ, നോമ്പില്ലാതെ, വിശുദ്ധ കുർബാന അനുഭവമില്ലാതെ, ശബദാചരണമില്ലാതെ നാം ജീവിക്കുന്ന വ്യക്തിയാ വ്യക്തിയാണെങ്കിൽ ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ്. നമുക്കൊരു മരണമുണ്ട്, ഒരു ന്യായവിധിയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ലോകത്ത് ജീവിക്കുന്ന ആരും, ഇവിടെ ജനിച്ച ആരും നരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവനല്ല, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവനാണ്. ഒരു കാര്യം മാത്രം ചെയ്യുക, എൻ്റെ യജമാനനെ കാണുമ്പോൾ, എൻ്റെ ഇടയനെ കാണുമ്പോൾ ഒന്ന് നിലവിളിക്കാൻ നമുക്ക് കഴിയണം. ആ യജമാനനെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്വീകരിക്കുവാൻ കഴിയണം. എല്ലാവരാലും പരിഹസിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട സക്കായിയുടെ ജീവിതത്തിലേക്ക് യേശുക്രിസ്തു കടന്നു ചെന്നപ്പോൾ മറ്റുള്ളവരെല്ലാവരും അതിശയിച്ചു, ഇതെന്ത് ഏറ്റവും വലിയ അത്ഭുതമാണല്ലോ. മറ്റുള്ളവർ വിചാരിച്ചതിനേക്കാൾ എത്രയോ പതിൽ മടങ്ങ് സക്കായിയെ സ്നേഹിച്ചൊരു ദൈവമുണ്ട്. തൊണ്ണൂറ്റിയൊൻപത് ആടിനേക്കാൾ കൂടുതൽ ഒരാടിനെ സ്നേഹിച്ചൊരു ദൈവമുണ്ട്.
നമ്മളെ ഓരോരുത്തരെയും അളവ് കൂടാതെ സ്നേഹിക്കുന്ന ദൈവസന്നിധിയിൽ നമുക്കൊന്ന് പറയാനായിട്ട് കഴിയണം, ക്രിസ്തുവിന് പകരം വയ്ക്കുവാൻ ആരുമില്ല. ഒരു ശക്തിക്കോ ഒരു മാലാഖയ്ക്കോ ഒരു ദൂതന്മാർക്കോ കഴിയില്ല. ആ ക്രിസ്തുവിനെ എൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുവാൻ, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്ന് അറിയുന്നില്ലയോ എന്ന് കൊരിന്ത്യ ലേഖനത്തിലൂടെ നമ്മളോട് ചോദിക്കുമ്പോൾ നാം അറിയുന്നവരാണ്. ആ ഹൃദയത്തിൽ ദൈവം വസിക്കുന്ന ആലയത്തിലെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സക്കായിയെ പോലെ വഴിവിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് കർത്താവെ. പലപ്പോഴും യേശുക്രിസ്തുവെ അങ്ങയുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവനും നഷ്ടപ്പെട്ടു പോയവളുമാണ്. ഒടിയൻപുത്രൻ പറഞ്ഞതുപോലെ നിൻ്റെ മകനെന്ന് നിൻ്റെ മകളെന്ന് മകൾ മകളെന്ന് വിളിക്കുവാൻ പോലും എനിക്കൊരു യോഗ്യതയില്ല. എങ്കിൽ അങ്ങയുടെ സ്നേഹത്തെ പ്രതി, അങ്ങയുടെ കരുണയെ പ്രതി അങ്ങയെ കുരിശിനോട് ചേർന്ന് നിൽക്കുവാൻ ദൈവമേ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മക്കളെ, എൻ്റെ മാതാപിതാക്കന്മാർ, എനിക്കുള്ള സകലത്തെയും അങ്ങയുടെ ക്രൂശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നമുക്കിങ്ങനെ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജഡീക പാവങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രൂശിനെ നോക്കി ജീവിക്കുവാൻ അങ്ങയുടെ രക്തം കൊണ്ട്, അങ്ങയുടെ ശരീരം കൊണ്ട്, അങ്ങയുടെ പൂർണ്ണമായി അങ്ങയെ അനുഭവിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ. എല്ലാ പാപങ്ങളെയും ആഴിയുടെ അഗാധങ്ങളിലേക്ക് എറിഞ്ഞു കളഞ്ഞ് അങ്ങയുടെ ക്രൂശിനോട് ഞങ്ങളെയും ചേർക്കണമേ. യേശുവേ, നഷ്ടപ്പെട്ടു പോയ ഒരു ആട് ഞാനാണ് കർത്താവേ, ആടായിട്ട് എന്നെയും സ്വീകരിക്കണമേ കർത്താവേ. പാപിയായ മനുഷ്യനോട് കരുണ തോന്നിയതുപോലെ എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണ തോന്നണമേ. പരിശുദ്ധയായ അമ്മേ, സകല പരിശുദ്ധന്മാരെ, ശുദ്ധിവതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവല പരിശുദ്ധയുടെ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Bakulo aravo Tebadu Manhar J S creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.